ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ആരുമില്ലല്ലേ? ആരിവിടെ പെട്ടി കൊണ്ട് വെച്ചേ? എന്തായാലും നമുക്ക് അകത്ത് കൊണ്ട് വയ്ക്കാം. എന്തെങ്കിലും കൊള്ളാല്ലേ ഇത്? നല്ല ക്യൂട്ട് ബൊമ്മ. നമുക്ക് എന്തായാലും നാളെ കളിപ്പിക്കാം. നമുക്ക് കിടന്നുറങ്ങാം. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. ഇത് അവിടെയല്ലേ വെച്ചേ? ഇതെങ്ങനെ ഇവിടെ വന്ന്? എനിക്ക് വന്നിട്ട് ഇവിടെ വെച്ചായിരിക്കും ഞാൻ. ഇപ്പം എന്തായാലും നമുക്ക് ആ ഫാക്ടറിയിലോട്ട് പോകാം. നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ടോയ്സ് വന്നിട്ടുണ്ട്. കൊള്ളാല്ലേ? ഇത് നല്ല രണ്ട് ടോയ്സ് കിട്ടി. ഇത് കൈ കൊള്ളാം കേട്ടോ. ഇത് വാങ്ങണമെന്നുണ്ട് എനിക്ക്. ഇത് കൊള്ളാം കേട്ടോ, പക്ഷേ കൊള്ളൂല. ഇതാ വേറൊരു ടോയ് ഇരിക്കണ്, മോമി ലോങ് ലെഗ്. പക്ഷേ ഇത് വേണ്ട. അപ്പം അങ്ങനെ നമ്മൾ എല്ലാ ടോയ്സ് എടുത്തിട്ടുണ്ട്. ആ മോമി എടുത്തില്ല. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ വീട്ടിൽ എല്ലാ ടോയ്സ് നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു കാറ്റർ പില്ലർ, പിന്നെ ബാക്കി ടോയ്സൊക്കെ ഉണ്ട്. ഈ ബൊമ്മയാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. കൊള്ളാം ഗീസ്. അപ്പം എന്തായാലും എന്തോ സൗണ്ട് കേൾക്കണ്, എന്തോണ്? ഡേ, ഇത് മറ്റേതല്ലേ? ഞാൻ അയ്യോ, ഓടറാ, ഓട് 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 ഓട്. ആ മോബിനെ എടുക്കാത്തോണ്ടായിരിക്കും. എന്തായാലും നമുക്ക് ഇവിടെ വന്ന് നിൽക്കാം. അതെങ്ങനെ? എന്തോ എനിക്ക് പറ്റിയ കേസ്. നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. ഈ ഇതൊന്ന് നമുക്ക് നീക്കി വയ്ക്കാം. ആരും വരാ. അയ്യോ, ഇവിടെ ഓട്. എനിക്ക് വയ്യ കേസ്. ഇതെന്തോണ്? എനിക്ക് വയ്യ കേസ്. എന്തൊക്കെയോ നടക്കണുണ്ട്. ഈ പാവ മാത്രം ഒന്നും ചെയ്യണില്ല. ഇതിനെ മാത്രം എന്തെങ്കിലും നമുക്ക് ഒളിപ്പിച്ച് എടുത്തു തരേ. അത് കണ്ണടച്ചേണ്ട. നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് പോവാം ഇവിടെ നിന്ന്. എനിക്ക് ഞാൻ എവിടെ ഇപ്പം? ഞാൻ പോവല്ലേ നിന്ന്? ഇതാരിവിടെ കൊണ്ടുവന്ന്? ഫേക്കാണേ.